സെബേഷ്യസ് കുട്ട, അവിടെ എല്ലാം ഓക്കെ അല്ലേ? ഈ സെബൊക്കെ ശരിക്കും പോർസിലൂടെ ഒഴുകുന്നില്ലേ? ഫേസിന് വേണ്ട പ്രൊട്ടക്ഷൻ, മോയ്സ്ചറൈസർ എല്ലാം ഞാൻ കൊടുക്കുന്നുണ്ട്. പിന്നെ പോർസ് എല്ലാം ക്ലിയർ ആണ്, പ്രൊഡക്ഷൻ എല്ലാം കൺട്രോൾഡ് ആണ്, എല്ലാം ഓക്കെയാണ്. <laughs> എന്നാ ഓക്കെ അല്ല, ഓക്കെ ആവാൻ ഇനി ഞാൻ സമ്മതിക്കില്ല. നിന്നെന്തിനാടാ ഇപ്പൊ ഇങ്ങോട്ട് കെട്ടിയെടുത്തേ? ഞാനങ്ങനെ ചുമ്മാ വന്നൊന്നുമല്ല. ഈ മേഡം ശരിക്കും സൺസ്ക്രീൻ യൂസ് ചെയ്യാതെ, ഹാർഷായി ഫേസ് റബ് ചെയ്തും ശരിക്കും ഫേസ് ഒന്നും ക്ലീൻ ചെയ്യാതെ തോന്നിയ ഓരോരോ പ്രോഡക്ട്സ് ആൻഡ് മേക്കപ്പ് യൂസ് ചെയ്തൊക്കെ എന്നെ വിളിച്ചു വരുത്തിയതാണ്. എന്റെ പൊന്ന് ഡെഡ്സല്ലേ, നീ ഇപ്പൊ പോ, നാളെ മേഡത്തിന്റെ ബർത്ത്ഡേ ആണ്. നീ ഇപ്പൊ ഇവിടെ നിന്ന പോർസ് എല്ലാം ബ്ലോക്ക് ആവും. ചുമ്മാ ഒരു ഇഷ്യൂ ഉണ്ടാക്കല്ലേ. ഇഷ്യൂ ഉണ്ടാക്കും. എവിടെ എന്റെ ബാക്ടീരിയ കുട്ടന്മാർ? കേറി വാടാ മക്കളെ, നിങ്ങൾക്ക് വേണ്ടി ഞാനിവിടെ ഒരു വാട്ടർ തീം പാർക്ക് തന്നെ ഉണ്ടാക്കിയിട്ടുണ്ട്. വന്ന് എൻജോയ് ചെയ്യടാ. വാവ്, വന്നിരിക്കടാ, super. Let's enjoy and make more damage, guys. ഇതൊരു നടക്കി പോകുന്ന ലക്ഷണമില്ല. WBC, take charge. എല്ലാത്തിനെയും കണ്ട വഴി ഓടിച്ചേക്കും. എല്ലാരും പിരിഞ്ഞു പോകണം, ഇല്ലെങ്കിൽ ഞങ്ങൾക്ക് ബലം പ്രയോഗിക്കേണ്ടി വരും. ഞങ്ങളും അത്ര മോശക്കാരൊന്നുമല്ല. ധൈര്യം ഉണ്ടെങ്കിൽ ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് വാടാ. വിനാശകാലേ വിപരീത ബുദ്ധി. ഗായ്സ് അറ്റ് നീ എന്താടാ ഇവിടെ? പോർസ് ബ്ലോക്ക് ആയപ്പോ അവിടേക്കുള്ള ഓക്സിജൻ സപ്ലൈ കുറഞ്ഞല്ലോ, അപ്പൊ ഞങ്ങൾ അതിനുള്ള ഓക്സിജനായി വന്നതാ. RBC, you are great. Hey, അങ്ങനെയൊന്നുമില്ല കേട്ടോ. Come on guys, attack. ഈശ്വര, പിമ്പിൾസ് ഫോം ആയല്ലോ. നാളെ മേഡത്തിന്റെ ബർത്ത്ഡേ ആണ്. അപ്പൊ ഇനി ഫോട്ടോ എടുക്കുമ്പോ എന്ത് ചെയ്യും? അതോർത്ത് നീ സെറ്റ് ആവണ്ട, പുള്ളിക്കാരി ആസ്തറ്റിക് പിടിച്ചോളും. അല്ലേലും അത് അങ്ങനെ, എന്തേലും ഒരു നല്ല കാര്യം ഉണ്ടോ അന്നേരം കറക്റ്റ് ആയിട്ട് ഈ മൊയന്ത് കയറി വന്നോളൂ.